കണ്ടോടി ജമ്മു
ഇവിടെ പോയാൽ
ഡോറേ കണ്ടോടി പായ ഏ ലൈറ്റ് ഏ കണ്ടോടി പാലം കായൽ കണ്ടോടി മോൻ അങ്ങോട്ട് നോക്കൂ. ആ, എന്താ കായൽ? കായൽ നോക്കണം കുഞ്ഞെ. ഇറങ്ങ. കണ്ടോടി കായൽ കണ്ടോടി മിഞ്ഞുവാ ചേച്ചി കാണിച്ചു മിഞ്ഞുവാ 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 എടുത്തിക്ക കണ്ടോടി ചുമ്മുവേ. കണ്ടോ കണ്ടോ കായൽ കണ്ടോടി? കായൽ കണ്ടോ? കായൽ കണ്ടോ? എന്റെ മണ്ടയ്ക്ക് തിരിച്ചട്ടെ. അതുകൊണ്ട് അങ്ങോട്ട് നോക്ക്, കായൽ കണ്ടോ? അതൊക്കെ പാലം
ഇത് കൂട്ടും വാതുക്കൽ പാലം.
കൂട്ടാതൊക്കെ പാലം കണ്ടോ ജമ്മൽ? ഏ എവിടെ? ഇവിടെ രണ്ട് ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടല്ലോ. അത് നല്ല പരിപാടിയല്ലേ?
ഞാൻ ഞാൻ
ഏ സേവ് ചെയ്തോട്ട്. നീ ഇവിടെ നോക്കാന്നോ? അതിന്റെ മേളിൽ നാട്ടിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം.
അതല്ല, മറ്റേ പിന്നെ അതേലങ്ങനെ ഇരുന്ന് ആടിയാലേ
ഉം. ഉം. നിങ്ങൾ രണ്ടുപേരും ആട് ശബരി ഊഞ്ഞാലൊക്കെ ആടി.
എനിക്കങ്ങ് വയ്യ അവിടെ.
പിടിച്ചു പിടിച്ചു. അണ്ണാ, ഇവരുടെ പരിപാടിയുണ്ട്. ആ യൂട്യൂബിന്റെ വേറെ അങ്ങ് അപ്പുറത്ത് വരെ പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ. എന്നാ വെച്ചാൽ അതും കൂടെ തിരക്കിട്ടങ്ങ് പോകാന്ന് വിചാരിച്ചു. ഇതെന്താ പരിപാടി?
നിങ്ങൾ.
മതിയോ? അയ്യോ, കൊച്ചക്ക് കുഞ്ഞിനെ പിടിച്ചാൽ കൊള്ളോ? ഇഷ്ടപ്പെട്ടോ? ശരി, വിട്ടേക്കട്ടെ വിട്ടേക്കട്ടെ.
കണ്ടോ ഇല്ലേ? അയ്യപ്പോ
ഇതല്ല പറയാ.
അതാണ്ട് ഇവിടെ ഇവിടെ തണലുണ്ട്. വാ, ഇവിടെ നോക്ക്. നല്ല അവിടെ തണലാണ്. അവിടെ മറിഞ്ഞു വീഴില്ല. ഓട് ഓട് മറിഞ്ഞു വീഴും.
പോണ അത് പോണ എന്തുവാന്ന് നോക്ക്.
കണ്ടോ, ആ കാണുന്ന സീലാൻഡ് ആ ചുമന്ന ഷീറ്റില്ലേ?
ആ അത് തന്നെ.
അച്ഛാ പോണ എന്തുവാന്ന് നോക്ക്.
ആ, അതുകൊണ്ട് സീലാൻഡിൽ പോകാൻ വേണ്ടി വന്നായിരുന്നു, വേറെ ചെറിയൊരു ഫംഗ്ഷന് വേണ്ടി. ഇല്ലേ അമ്മേലി? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേലി അവിടെ?
പോണ അതുണ്ടോ?
കണ്ടോ, ചെറിയൊരു ദ്വീപ് പോലെ കണ്ടോ.
അച്ഛാ പോണുണ്ടോ?
എന്തുവാ?
പോണത്
ഏതാ ബോട്ടോ?
പോണത് ഉം.
അടിപൊളി ലൈറ്റ്. വൈകിട്ട് വന്നെങ്കിലും ഇവിടുത്തെയൊക്കെ ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ നമ്മൾ ഇരിക്കുന്നിടത്തൊക്കെ നല്ല കാറ്റും തണലും ഒക്കെ. ആ തണുപ്പ്.
ഈ
ഞങ്ങളുടെ ഒരു ചെറിയ ഒരു ടീമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫങ്ഷൻ രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി അതിൻ്റെ ഒരു ഫങ്ഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ഒക്കെ തിരക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാം ഓക്കെയാണ്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ കൂട്ടുവാതുക്കൽ പാലമാണ്. പുതുപ്പള്ളിയിലോട്ട് പോകുന്ന റോഡാണിത്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു അധിക നാളൊന്നും ആയിട്ടില്ല അല്ലേ ഈ പാലം വന്നിട്ട്?
ഇതാ.
ഒരു മൂന്ന് മൂന്ന് വർഷം ഉണ്ടായിരുന്നു ഇല്ലയോ?
ഉം.
മൂന്ന് വർഷമൊക്കെ ആയുള്ളൂ. രാത്രി വരുമ്പോൾ നല്ലൊരു വൈബാണ് ഇവിടെ കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ.
ഇതെല്ലാം നല്ല ലൈറ്റും ഭയങ്കര സെറ്റപ്പ് ഇവിടെയൊക്കെ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാൻ മേത്തവർക്ക് വേണ്ടി പറഞ്ഞതാ. വാ പോവാ. അഞ്ജലി, അഞ്ജലി ചമേലിക്ക് ഇവിടുന്ന് പോകണ്ടാന്ന് ഇല്ലേ ചമേലി?
അഞ്ജലി, അഞ്ജലി കുഞ്ഞമ്മ
പോവാടി, വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോവാം.
ചമേലി ഇവിടെ ഇരുന്നോളാം.
വേണ്ടേ? ചമേലി ഇവിടെ നിന്നോളാന്ന്. ചമേലി പോവാ, നമുക്ക് പോവാ. വേണ്ടേ? എന്നാ ചമേലി ഇവിടെ നിന്ന് ഞങ്ങൾ പോയിട്ട് വരാം.
അച്ഛനോട്
ആര്? ചമേലി ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ
അച്ഛനോട്.
നല്ല കാറ്റാണ്, നല്ല കാറ്റ്.
റോഡ് കാണുന്നില്ല, റോഡ് കാണുന്നില്ല. കണ്ടല്ലൂർ സാധം, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത്, കണ്ടല്ലൂർ, തൃക്കുന്നപ്പുഴ, പുല്ലോളങ്ങര.